ത്രിയേക ദൈവത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വീണ്ടും പ്രഭാതത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഉൽപ്പത്തി പുസ്തകം 41-ാം അധ്യായം അതിൻ്റെ 42ഉം 43ഉം വാക്യങ്ങൾ. ഫറവോൻ തൻ്റെ കയ്യിൽ നിന്ന് മുദ്രമോതിരമൂരി യോസഫിൻ്റെ കയ്യിലിട്ടു. അവനെ നേർമയുള്ള വസ്ത്രം ധരിപ്പിച്ചു. ഒരു സ്വർണ്ണ സരിപ്പളിയും അവൻ്റെ കഴുത്തിലിട്ടു. തൻ്റെ രണ്ടാം രഥത്തിൽ അവനെ കയറ്റി മുട്ടുകുത്തുവീൻ എന്ന് അവൻ്റെ മുമ്പിൽ വിളിച്ചു പറയിച്ചു. ഇങ്ങനെ അവനെ മിസ്രയീം ദേശത്തിനൊക്കെയും മേലധികാരിയാക്കി. ഇങ്ങനെ അവനെ മിസ്രയീം ദേശത്തിനൊക്കെയും മേലധികാരിയാക്കി. ഒരു മനുഷ്യൻ്റെ സ്വപ്ന സാക്ഷാത്കരണമാണ് ഇവിടെ പറയുന്നത്. ഗോത്രപിതാവായ യോസഫ് അദ്ദേഹത്തിൻ്റെ ചെറുപ്പത്തിൽ കണ്ട ഒരു സ്വപ്നം, 17ഓ 18ഓ വയസ്സിൽ കണ്ട ഒരു സ്വപ്നം, അതിനെ ചിറക് മുളിച്ച് അത് പറന്ന് ഉയരത്തിലെത്തി ഈ വിജയ സ്ഥാനത്തെത്തുന്ന, വിജയ ലക്ഷ്യസ്ഥാനത്തെത്തുന്ന ഒരു ഭാഗമാണ് ഈ വചനഭാഗം. നമുക്കറിയാം, യോസഫ് യാക്കോബിൻ്റെ 12 പുത്രന്മാരിലൊരാളാണ്, 11-ാമത്തെ ആളാണ്. എന്തുകൊണ്ടോ യാക്കോബിന് യോസഫിനോട് വളരെ അധികം സ്നേഹമാണ്. മറ്റ് 11 പേരിലും അധികമായിട്ട് സ്നേഹിക്കുന്നുണ്ട്. ഒരു പക്ഷെങ്കിൽ അവൻ്റെ അമ്മ ചെറുപ്പത്തിൽ മരിച്ചു പോയതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവൻ കോമളരൂപനും അനുസരണമുള്ളവനും ദൈവവിശ്വാസിയും ഒക്കെ ആയതുകൊണ്ടായിരിക്കാം അവനോട് പ്രത്യേക ഒരു വാത്സല്യമുണ്ട്. മറ്റ് 11 പേരെക്കാൾ കൂടുതലായിട്ട് അവനെ കരുതുകയും അവന് നിറമുള്ള വസ്ത്രങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കുകയും ചെയ്യുന്നതായിട്ട് ഇവിടെ പറയുന്നുണ്ട്. അപ്പം ഇത് അവൻ്റെ സഹോദരങ്ങൾക്ക് അവനിൽ അസൂയ ജനിപ്പിക്കുവാൻ കാരണമായി. അങ്ങനെ ഒരു അസൂയ ഉള്ളപ്പോഴാണ് ഈ ജോസഫ് സ്വപ്നം കാണുന്നത്. സ്വപ്നം കാണുന്നതെന്ന് പറയുന്നത് അതെല്ലാം ഈ സഹോദരന്മാരെ താഴ്ത്തി കെട്ടുന്ന രീതിയിലുള്ളതാണ്. അതായത് ആ സഹോദരന്മാർ, 11 സഹോദരന്മാരും ഇവനെ വണങ്ങി നിൽക്കുന്നതായിട്ടൊക്കെയാണ് സ്വപ്നം കാണുന്നത്. അത് ഇവർക്ക് ഒന്നുകൂടെ അവനിൽ അസൂയ ജനിപ്പിച്ചു. കാരണം യോസഫ് ഇച്ഛാശക്തി ഉള്ളവനാണ്, യോസഫ് ദൈവവിശ്വാസിയാണ്, പിതാവിനോട് ഒരുപാട് സ്നേഹമുള്ളവനാണ്. അതുകൊണ്ട് തന്നെ അവൻ ആഗ്രഹിക്കുന്ന എന്തും, ഇപ്പം ഈ സഹോദരങ്ങൾ വണങ്ങി നിൽക്കുക എന്ന് പറയുന്നത് അവനത് സാധിപ്പിക്കും, സഹോദരങ്ങൾ വണങ്ങിപ്പിക്കുമെന്ന് അവർക്കറിയാം. കാരണം ഒരുപക്ഷെങ്കിൽ പിതാവിൻ്റെ പിതൃസ്വത്തൊക്കെ അവൻ എല്ലാം എഴുതി കൊടുത്താലേ അവൻ ആവശ്യപ്പെട്ട് വാങ്ങിക്കുകയും അങ്ങനെയൊക്കെ ചിന്തിച്ച് കാണും സഹോദരങ്ങൾ. അങ്ങനെ പിതൃസ്വത്തൊക്കെ സ്വന്തമാക്കി കഴിഞ്ഞ് നമ്മൾക്കൊന്നുമില്ലാതായി അവൻ്റെ ദാസന്മാരായി തീർന്ന് നമ്മളവന് വണങ്ങി നിൽക്കണം എന്നൊക്കെ ആയിരിക്കാം അവർ ചിന്തിച്ചത്. അപ്പം അങ്ങനെ ചിന്തിച്ച് അവൻ ജീവനോടിരുന്നാലല്ല അത് പറ്റുമോ എന്ന് കരുതി അവനെ കൊല്ലാനായിട്ട് തീരുമാനിക്കുക. പക്ഷേ രൂബേൻ അതിന് തടസ്സം നിൽക്കുകയും അതിന് പകരം അവനെ ഒരു പൊട്ടക്കിണറ്റിൽ ഇടുകയും ചെയ്യുക. പൊട്ടക്കിണറ്റിൽ ഇട്ട് കഴിഞ്ഞ് അത് കഴിഞ്ഞ് പൊട്ടക്കിണറ്റിൽ നിന്ന് 20 വെള്ളിക്കാശിന് ആ സഹോദരങ്ങൾ അവനെ മിദ്യാന്യ കച്ചവടക്കാർക്ക് കൊടുക്കുന്നു. അത് കഴിഞ്ഞ് കച്ചവടക്കാർ അവനെ പുത്തിഫേറിൻ്റെ അടിമയായിട്ട് അധിക ലാഭത്തിന് വിൽക്കുന്നു. അത് കഴിഞ്ഞ് ആ പുത്തിഫേറിൻ്റെ ഭാര്യ തെറ്റായ ഒരു ആരോപണം, കുറ്റം ചുമത്തി അവനെ ജയിലിൽ അടപ്പിക്കുന്നു. ആ ജയിലിൽ പാനപാത്രവാഹകനും ഒരു അപ്പക്കാരനും, ഈ ഫറവോൻ്റെ അപ്പക്കാരനും പാനപാത്രവാഹകനും ഫറവോൻ്റെ രാജധാനിയിലേക്കുള്ള ഒരു ചവിട്ടുപടിയായി മാറുകയാണ്. ദൈവമല്ലേ ആക്കുകയാണ് അവരെ. അങ്ങനെ ആക്കി ഫറവോന് സ്വപ്നം വ്യാഖ്യാനിച്ചു കൊടുക്കുന്നു. വലിയൊരു ക്ഷാമത്തിൽ നിന്നും ആ മിസ്രയീം രാജ്യത്തെ രക്ഷിക്കുന്നു. അങ്ങനെ ആ ജ്ഞാനവും ആ ബുദ്ധിമികവും ഒക്കെ കണ്ടിട്ട് യവനെ തൻ്റെ രാജ്യത്തിന് മേലധികാരിയാക്കി കഴിഞ്ഞാൽ അത് രാജ്യത്തിനും രാജാവിനും ഒക്കെ പ്രയോജനകരമായി കരുതി അവനെ മേലെ അധികാരിയാക്കി ആക്കുന്ന ആ ഒരു വചനമാണ് നമ്മളിപ്പോൾ വായിച്ചത്. നമുക്കറിയാം, ജോസഫ് ഈ ലക്ഷ്യസ്ഥാനത്തെത്തുന്നത് കുറുക്കു വഴിയിലൂടെയല്ല, ഒന്നോ രണ്ടോ ദിവസം കൊണ്ടോ ഒന്നോ രണ്ടോ മാസം കൊണ്ടല്ല. വളരെ ഏറെ ദൂരം താണ്ടി കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും മുള്ളുകളും കല്ലുകളും പറക്കാരെയും ഒക്കെയുള്ള ഒരു നടപ്പാതയിലൂടെ നടന്നാണ് ഇത്രയും ഒരു കഷ്ടതയാകുന്ന ജീവിതം നയിച്ചാണ് ഇവിടെ വരുന്നത്. നമുക്കറിയാം, കൊച്ചിലേ മുതലേ, ചെറുപ്പത്തിലേ മുതലേ അവൻ ഏകാന്തത അനുഭവിക്കുകയാണ്. വീട്ടിലെ ഏകാന്തത, അതായത് 11 പേരും അവനെ ഒറ്റപ്പെടുത്തുകയാണ്. അവനോട് ആരും സംസാരിക്കുന്നില്ലായിരിക്കാം, അസൂയ ഉണ്ടാകും, ആ ഒരു ഏകാന്തതയുണ്ട്. അത് കഴിഞ്ഞാണ് അവന് പൊട്ടക്കിണറിൻ്റെ അനുഭവത്തിലേക്ക് വരുന്നത്. പൊട്ടക്കിണറിൻ്റെ അനുഭവം നമുക്കറിയാം, അത് ഉപയോഗിക്കാതെ കിടന്നൊരു കിണറാണ്. കാട് കയറി അവിടെ ഇഴജന്തുക്കളുണ്ട്, പലതര വിഷ ജന്തുക്കളുണ്ട്, അവിടെ തേളുകളുണ്ട്, പഴുതാരകളുണ്ട്, പാമ്പുകളുണ്ട്. അവൻ ഇരിക്കാൻ പറ്റുന്നില്ല. ആ ഇരിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ഉടനെ ഇതൊക്കെ ദേഹത്ത് പറയാൻ തൂത്തെറിയണം. ഒരു ഇതുമില്ലാതെ മേലോട്ട് നോക്കി ദൈവത്തെ മാത്രം ആശ്രയിച്ച് കഴിയുകയാണ്. അത് കഴിഞ്ഞാണ് ഈ മിദ്യാനർക്ക് 20 വെള്ളിക്കാശിന് വിൽക്കുന്നത്. അവരുടെ ഉള്ളൊരു യാത്രയൊന്ന് ആലോചിച്ച് നോക്കണം. മൈലുകൾ, കിലോമീറ്ററുകൾ താണ്ടിയിട്ട് ഈ കത്തി നിൽക്കുന്ന സൂര്യൻ, അതിന് താഴെ പൊരിയുന്ന വെയിൽ, ആ വെയിലിലൂടെ ഭക്ഷണമില്ല, ദാഹത്തിന് വെള്ളമില്ല, അല്ലാതെ അവരുടെ ഭാരവും താങ്ങി ഭാണ്ഡവും താങ്ങി അവനെ കിലോമീറ്ററോളം അവരെ പലപ്പോഴും അവനെ അടിച്ചും തൊഴിച്ചിട്ടും ഒക്കെ ഉണ്ടാകാം. അത് കഴിഞ്ഞിട്ട് പോത്തീഫറിൻ്റെ ഭവനത്തിൽ അധിക ലാഭത്തിന് മിദ്യാനർ അവനെ വിൽക്കുന്നുണ്ട് അടിമയായിട്ട്. അവിടുത്തെ ദുസ്സഹമായ ജീവിതം, രാപ്പകൽ അധ്വാനിക്കണം. അത് കഴിഞ്ഞിട്ട് നല്ല ഭക്ഷണം കാണത്തില്ല, നല്ല ഒരു അവന് കിടക്കാൻ ഒരു ഇടം കാണത്തില്ല. ഇതെല്ലാം കഴിഞ്ഞ് ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് ഈ പോത്തീഫറിൻ്റെ ഭാര്യ അവനെ ശാരീരികമായും മാനസികമായും ഉപദ്രവിക്കുകയാണ്. അല്പനേരമെങ്കിലും വിശ്രമിക്കുമ്പോഴായിരിക്കും അവരടുത്ത് വന്ന് തെറ്റായ രീതിയിൽ അവനെ സമീപിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ അവന് ഭയങ്കര വിഷമവും പ്രയാസവുമായി. ഒരിക്കലും അവർക്ക് സമ്മതിച്ചാൽ ഈ പോത്തീഫറിൻ്റെ ഭാര്യയ്ക്ക് അവരുടെ അഭീഷ്ടങ്ങൾ സാധിച്ചു കൊടുക്കാതെ ആയപ്പോൾ കള്ള കേസുണ്ടാക്കി, തന്നെ പീഡിപ്പിച്ചെന്നും പറഞ്ഞ് കള്ള കേസുണ്ടാക്കി അവനെ ജയിലിലടയ്ക്കുക. ആ ജയിലിലെ വിചാരണ, ആ ജീവിതങ്ങളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കണം. അവിടുന്ന് ഈ പാനപാത്രവാഹകനും ഈ അപ്പക്കാരനും ഒക്കെ ഫറവോൻ്റെ വീട്ടിലേക്ക് ഉള്ള ഒരു ചവിട്ടുപടിയായി മാറുകയും അവിടെ വന്ന് ലക്ഷ്യസ്ഥാനത്തെത്തുകയും ചെയ്യുകയാണ്. പ്രിയമുള്ളവരെ, കഷ്ടതകളും പ്രയാസങ്ങളും ഈ ജോസഫിൻ്റെ ജീവിതത്തിൽ ഒരു ചങ്ങലയിലെ കണ്ണി പോലെ ഇങ്ങോട്ട് വന്നുകൊണ്ടിരുന്നു. ഒരുപക്ഷെ അന്ന് ആലോചിച്ച് നോക്കി, ഏതെങ്കിലും ചങ്ങലയിലെ കണ്ണി ഒന്ന് വിട്ടുപോയിരുന്നെങ്കിൽ, അവൻ രക്ഷപ്പെടാൻ ശ്രമിച്ചിരുന്നെങ്കിൽ, ഇപ്പം നമുക്കറിയാം പൊട്ടക്കിണറിൽ നിന്ന് എങ്ങനെയായിരുന്നു ഒന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചിരുന്നെങ്കിൽ ഇവിടെ വരുവാൻ സാധിക്കുമായിരുന്നില്ല. അല്ലെങ്കിൽ പോത്തിഫറിൻ്റെ വീട്ടിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിച്ചിരുന്നെങ്കിലോ, അങ്ങനെയൊക്കെ, അല്ലെങ്കിൽ മിദ്യാനരോട് യാത്ര ചെയ്യുമ്പോൾ ഏതെങ്കിലും പ്രാഥമിക ആവശ്യത്തിനും പോകണമെന്നും പറഞ്ഞ് മാറി നിന്ന് അതിൽ ഓടി രക്ഷപ്പെട്ടാലോ. അപ്പോൾ കഷ്ടതകളും പ്രയാസങ്ങളും ഒക്കെ ജീവിതത്തിൽ വരുമ്പോൾ യോസഫ് അതൊക്കെ സഹനങ്ങളാക്കി മാറ്റിയ ആളാണ്. അതുകൊണ്ടാണ് ഈ വിജയത്തിൽ എത്തുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ കഷ്ടങ്ങളും പ്രയാസങ്ങളും ഒക്കെ വരുമ്പോൾ അത് സഹനങ്ങളാക്കി മാറ്റണം. അതുമല്ല, നമ്മുടെ നന്മയിലേക്ക് എത്തിക്കുന്നത് നമ്മളെ സ്നേഹിക്കുന്നവർ മാത്രമല്ല, നമ്മുടെ അതിൻ്റെ ഘടകമായിരിക്കുന്ന നമ്മുടെ ശത്രുക്കളും നമ്മളെ ലക്ഷ്യത്തിലെത്തിക്കാൻ ഒരു നല്ല നമ്മുടെ വാശിയേറിയ ജീവിതം അല്ലെങ്കിൽ ഒരു വെല്ലുവിളി, ഇതൊക്കെ നമ്മളെ ലക്ഷ്യത്തിലെത്തിക്കുവാൻ ഉതകുന്നതാണ്. തന്നെ ഇവിടെ സഹോദരങ്ങളുടെ അസൂയ, അല്ലെങ്കിൽ ആ പൊട്ടക്കിണറിൻ്റെ അനുഭവം, ആ ഓരോ കഷ്ടതകളും ചേർത്ത് വെക്കുമ്പോഴാണ് ചങ്ങലയാവുന്നത്. ആ ചങ്ങലയിലൂടെയാണ് ഇവിടെയാകുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ കഷ്ടങ്ങളും പ്രയാസങ്ങളും ഒക്കെ വരുമ്പോൾ അത് സഹനങ്ങളായി നമ്മൾ ഏറ്റെടുത്ത് അത് നന്മകളാക്കി മാറ്റുവാൻ നമ്മൾ ശ്രമിക്കണം. ഏറ്റവും ഒടുവിൽ നമ്മളിവിടെ കാണുന്നത്, ഏറ്റവും അവസാനം ആ ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ അവസാനത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ ഈ സഹോദരങ്ങൾ വന്ന് ഇവനെ വണങ്ങി നിൽക്കുന്ന ഒരു അനുഭവമുണ്ട്. അപ്പനുമൊക്കെ കൂടെ വന്ന് നിൽക്കുന്ന അനുഭവം. അവിടെ വേണമെങ്കിൽ തന്നോട് ദ്രോഹം ചെയ്തവരോട് അവനാ അതിൻ്റെ അത് തീർക്കാം. പക്ഷെ അതൊന്നും തീർക്കാതെ അവരോട് ക്ഷമിക്കുകയാണ്. സഹോദരങ്ങളും പേടിക്കുന്നുണ്ട്, മേലധികാരിയായിരിക്കും നമ്മളോട് അവനോട് ചെയ്തതിന് പകരം അവൻ ചെയ്യുമോ എന്നൊക്കെ അവർ പേടിക്കുന്നുണ്ട്, ഭയപ്പെടുന്നുണ്ട്. പക്ഷെങ്കിൽ അവിടെ പറയുന്നതാണ്, ദൈവം നിങ്ങൾക്ക് മുമ്പായി എന്നെ അയച്ചതാണ്, നിങ്ങളെ വീണ്ടെടുക്കാനായിട്ട് എടുത്തതാണ്. അവിടെ അനുരഞ്ജനത്തിൻ്റെ അവസ്ഥയിലേക്ക് ഒരു ക്ഷമയുടെ അനുഭവം അവിടെ വരുവാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും നമ്മളെ വേദനിപ്പിച്ചവരെയൊക്കെ അവരോടൊക്കെ ക്ഷമിക്കുവാനും അനുരഞ്ജനപ്പെടുവാനും ഒക്കെ നമുക്ക് സാധിക്കണം. അതുപോലെ യോസഫ് എന്ന പേരിൻ്റെ അർത്ഥം തന്നെ വീണ്ടെടുപ്പുകാരൻ അല്ലെങ്കിൽ കൂട്ടിച്ചേർക്കുന്നവനാണ്. നമ്മുടെ കുടുംബത്തെ, നമ്മുടെ സമൂഹത്തെ, നമ്മുടെ ഇടവക ജനങ്ങളെയൊക്കെ കൂട്ടിച്ചേർക്കുവാനായിട്ട് അനുരഞ്ജനപ്പെടുത്തുന്നവരായിട്ട് നമുക്ക് ആയിത്തീരാം. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.